ഏറ്റുമാനൂർ പേരൂർ മീനച്ചിലാറ്റിൽ അഭിഭാഷകയും മക്കളും ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ kottayam ജില്ലാ സെഷൻസ് കോടതി തള്ളി. മരിച്ച അഡ്വക്കേറ്റ് ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയുടെയും ഭർതൃപിതാവ് ജോസഫിന്റെയും ജാമ്യാപേക്ഷയാണ് തള്ളിയത്. മുൻപ് ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയും ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധനയിൽ പ്രതികൾക്കെതിരെ നിർണായകമായ തെളിവുകൾ കിട്ടിയതോടെയാണ് ജിമ്മിയെയും അച്ഛൻ ജോസഫിനെയും ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗാർഹിക പീഡനവും ആത്മഹത്യാ പ്രേരണ കുറ്റവും ചുമത്തിയായിരുന്നു അറസ്റ്റ്. ഹൈക്കോടതി അഭിഭാഷകയായ ജിസ്മോളെ ശാരീരികമായും മാനസികമായും ഭർതൃവീട്ടുകാർ പീഡിപ്പിച്ചെന്നായിരുന്നു കുടുംബം പോലീസിന് നൽകിയ പരാതി. നിറത്തിന്റെയും സ്ത്രീധനത്തിന്റെയും പേരിൽ നിരന്തരം അപമാനിക്കപ്പെട്ടു. ആത്മഹത്യയ്ക്ക് തൊട്ടുമുൻപ് ഏപ്രിൽ 14-ന് രാത്രിയുണ്ടായ തർക്കങ്ങളും മാനസിക സമ്മർദ്ദത്തിലായിരുന്ന ജിസ്മോളുടെ ആത്മഹത്യയ്ക്ക് പ്രേരണയായെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റുമാനൂർ SHO AS അൻസിലിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. News bureau, Kottayam.